ആരാത്?
പട്ടി. അല്ല ചേട്ടൻ എന്താ കസേര പിടിച്ചിട്ട് വഴി മുടക്കിയിരിക്കുന്നേ?
പട്ടിയും പൂച്ചയും നാട്ടിലേക്ക് കയറാതിരിക്കാനാ.
ഞാനൊരു സഹായം ചോദിക്കാനാ വന്നെ.
സഹായം ചോദിക്കൽ പകലായാ പോരെ?
വളരെ അർജന്റാണ് ചേട്ടാ.
വളരെ നീണ്ട കാര്യമാണെങ്കിൽ നമുക്ക് നാളെ കാലത്തെ സംസാരിക്കാം.
ചുരുക്കി പറയാം, എന്റെ അമ്മ മരിക്കുന്ന കാലത്ത് എനിക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു. അന്ന്
മരിക്കാൻ കിടക്കുന്ന നിന്റെ അമ്മയോട് രാരിച്ചൻ നായർ സത്യം ചെയ്ത് പറഞ്ഞതാ, രാധയെ നിനക്ക് കല്യാണം കഴിച്ചു തരാം.
ആ
ഇത് ഈ നാട്ടിൽ നീ എല്ലാവരോടും പാടിക്കൊണ്ട് കിടക്കുന്ന പാട്ടല്ലേ വാസുണ്ണി?
എത്ര പാടിയിട്ടും ഒരു പ്രയോജനവും ഇല്ല ചേട്ടാ.
ഓടിയാത് വാതിലടച്ചിട്ട് പോവും. പൊക്കോളൂ.
രാരിച്ചൻ അമ്മാവനോട് ചേട്ടൻ ഒന്ന് പറയണം.
ആ സംസാരിക്കാം.
ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ആകെ പ്രശ്നമാവും.
ആ നമുക്ക് നാളെ കാലത്ത് സംസാരിക്കാം. പൊക്കോളൂ. ഓ ടോർച്ച് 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 അത് ഇവിടെ വെച്ചോളൂ.
തള്ളല്ലേ, വെക്കോളാം. ഓ, ചേട്ടന്റെ ടോർച്ചാണാ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ പാവ മനുഷ്യ സ്ത്രീയെ പൂട്ടിയിടും. വയസ്സ് കാലത്തൊരു ചെറുപ്പക്കാരിയെ കല്യാണം കഴിച്ച് ബാക്കിയുള്ള ആണുങ്ങൾക്ക് ഈ പറമ്പ് കാലി കുത്തിക്കൂടെന്നായി.
പാല്.
നിങ്ങൾ തനിച്ചേ ഉള്ള?
അതെ, ചേച്ചി വീട്ടിലുണ്ട്.
ചേച്ചി എന്തി? എന്താ വരാത്ത?
ചേച്ചിക്ക് നാണം.
നാണോ? എന്തിനാ?
എന്തിനാന്ന് ഞങ്ങൾക്കറിയില്ല.
എന്നാലേ ചേച്ചിയോടൊന്നും ഇങ്ങോട്ട് വരാൻ പറയോ?
പറഞ്ഞാലും ചേച്ചി വരില്ല.
അതെന്താ?
നാണം.
ഞാനേ ഒരു എഴുത്തെഴുതി തന്നാലേ അത് ചേച്ചിക്ക് കൊടുക്കൂ.
കൊടുക്കാം.
പോരാ.
ഇയാൾക്ക് ചേച്ചിയെ കാണണമെങ്കിൽ വീട്ടിൽ വന്ന് കണ്ടൂടെ?
ചെലപ്പോ ഇയാൾക്ക് നാണാവും. അത് ശരിയാ.
ഏ, ചേച്ചിയുടെ കയ്യിൽ തന്നെ കൊടുക്കണം.
ആ.
ആ, പൊക്കോ.
പ്രിയപ്പെട്ട രാധേ,
പ്രിയപ്പെട്ട രാധേന്ന്
വളരെ അത്യാവശ്യമായി ഒന്ന് കാണണം, വരുമോ എന്ന് വീഞ്ഞാ.
ആ പോടാ, വീട്ടിൽ പോടാ. നിന്നെ ആഹാ.
ചേച്ചി, അയാള് ചേച്ചിക്ക് ഒരു കത്തെഴുതുന്നു.
എന്നിട്ട് എവിടെ?
വഴിക്ക് വെച്ച് വാസുണ്ണേട്ടൻ വാങ്ങിച്ചു.
നിങ്ങൾ എന്തിനാ കൊടുത്തത്?
കൊടുത്തതല്ല, എന്റെ തട്ടിപ്പറിച്ചതാ.
തട്ടിപ്പറിക്കാൻ എന്തിനാ സമ്മതിച്ചത്? പോയി വാങ്ങിട്ട് വാ.
ഇല്ല, വേണമെങ്കിൽ ചേച്ചി പോയി വാങ്ങിക്കോ.
പോടാ. എടി, എന്തിനാ അവനെ തല്ലാൻ ഓടിക്കുന്നത്?
ഞാൻ ഇപ്പൊ പറയും.
എന്താടാ?
ഏ രു.
ഒന്നുമില്ലമ്മേ, ഞങ്ങള് വെറുതെ കളിച്ചതാ.
കളിച്ചതല്ലേ, സുവേട്ടനെ തല്ല ഓടിച്ചതാ.
എന്താ കാര്യമെന്ന് പറയടി.
അമ്മേ, ഞാൻ പറയാം.
ഏ, ഇവിടെ വാടി. എന്റെ പൊന്നു മോളെ, ഇപ്പോഴെങ്കിലും നിനക്കൊരാളെ ഇഷ്ടമായല്ലോ. വാ മോളെ.
ഉം. ആയിടി, ഞാൻ ഇപ്പൊ വരാം.
ഒരാളെ ഒന്ന് തല്ലി തരണം.
തല്ല ആളാരാ?
ആളെ ഞാൻ കാണിച്ചു തരാം. പക്ഷെ കേശവൻ ചേട്ടൻ ഒറ്റയ്ക്ക് പോരാ, ആളൊത്തിരി കരുത്തനാ. ഒരു രണ്ടു മൂന്ന് പേരും കൂടെ വേണം.
കാശ് എത്ര തരും എന്ന് പറ.
ആ കാശൊക്കെ ഞാൻ തരാമെന്നേ. നമ്മളിനി അങ്ങനെ വല്ലതും ഉണ്ടോ? ഞാനില്ലേ
അതുകൊണ്ടാ കടം പറ്റില്ലെന്ന് പറഞ്ഞത്.
ചേട്ടാ? എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടൻ ആവശ്യമുള്ള പണം ഞാൻ തരാം.
എന്നാ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് തല്ലാം.
അയ്യോ, അതിന് മുമ്പ് തല്ലണം.
അമ്പത് രൂപ വെച്ചിട്ട് കാര്യം പറഞ്ഞാ മതി.
ഏ, അമ്പത് രൂപയ്ക്ക് ഞാൻ എവിടെ പോവും? വിനയൻ സാറേ, സാർ സാറേ ഓഫീസ് വിട്ട് വരികയായിരിക്കും.
ആ വാസുണ്യ. അതെ,
ഞാൻ സാറിനെ കാണാൻ വീട്ടിലോട്ട് വരികയായിരുന്നു.
എന്താ
അടിയന്തരം ഒരു അമ്പത് രൂപ കടം വേണം. എനിക്കല്ല, രാരിച്ചനമ്മാവനാ, രാധയുടെ അച്ഛന്. ഈ വിവരം ഞാൻ ഒരിക്കലും മറക്കില്ല സാർ. സാർ എട്ടെട്ട് മണിക്ക് വീട്ടിൽ ഉണ്ടാവോ?
എന്താ കാര്യം?
തരാനാ.
ഏയ്,
ഇവിടെ ആളില്ലേ?
ആരാ?
ഞങ്ങളാ.
ഞങ്ങളോ?
എന്താ
കൂലിക്ക് തല്ലാൻ വന്നതാ.
കൂലിക്ക് തല്ലാനോ? ആരെ?
നിങ്ങളെ
ഞാൻ ആരോടും തല്ലിനും വഴക്കിനും പോകാറില്ല.
നിങ്ങൾ കൊല്ലണ്ട, ഞങ്ങൾ വലിക്കോളാം.
എന്നെ അടിക്കരുത്. ഞാൻ ഒരു സമാധാനപ്രേമിയാ. ഒരു കവിളിൽ അടിച്ചാൽ മറു കവിളും കാണിക്കുക, അതാ എന്റെ ആദർശം. ഇതാ,
അപ്പൊ താനല്ലയോ പറഞ്ഞു സമാധാന പ്രേമിയാണെന്ന്?
അത് ഞാൻ പണ്ടൊരു പുസ്തകത്തിൽ വായിച്ചതാ. ഇപ്പോഴത്തെ കാലത്ത് അത് പറ്റത്തില്ല മനുഷ്യൻ. ചോമയുണ്ടേ ഒറ്റ കെട്ടിക്ക് വാടാ.
ഉം. ഉം.
ഇവിടെ വാടോ.
അയ്യോ സാറേ, എന്നൊന്നും ചെയ്യരുത്. ആ വാസുവിന് പറഞ്ഞയച്ചു വന്നതാ. അവന്റെ പെണ്ണിനെ സാറ് നോക്കാതിരിക്കാൻ. അയ്യോ.
അടിക്കരുത്, അടിക്കരുത്, അടിക്കരുത്.
എണീക്കടാ, എണീക്ക്.
സാറിന്റെ തേജസ് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ, ഇങ്ങ വന്നേ വന്നേ.
വരാം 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 വരാം.
എന്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ചേ ബാക്കി.
അയ്യോ, എന്നെ കിണറ്റിലിടരുത്, എന്നെ കിണറ്റിലിടരുത്. അയ്യോ, കിണർ കിണർ.
അതെ, ഈ അടിപിടി എനിക്ക് വലിയ പരിചയമില്ലാത്ത. ഇപ്പൊ നീ അതെന്നെ കൊണ്ട് ചെയ്യിച്ചത്. അതുകൊണ്ട് ഈ ഷർട്ടൊക്കെ കഴുകി ഒരു അമ്പത് തൊട്ട് വെള്ളം കോരി ചൂടാക്കി എന്നെ കുളിപ്പിച്ചിട്ട് പോയാൽ മതി.
എന്തോ
ഒരിക്കേ
തൊട്ടി തൊട്ടിയോടെ തൊട്ടി എത്ര തൊട്ടി?
അമ്പത് തൊട്ടി.
അയ്യോ, ഒന്ന്.
പയ്യൻ നല്ല മിടുക്കനാ, നടന്നാ നമ്മുടെ ഭാഗ്യം.
ലക്ഷ്മിക്കുട്ടിയെ പറഞ്ഞാ നീ വിശ്വസിക്കില്ല. അവന്റെ ഈ വീട്ടിലോട്ടുള്ള ആദ്യത്തെ ആ വരവുണ്ടല്ലോ, ആ വരവ് കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ ഇതൊരു വരവാണെന്ന്. അവൻ ഈ വീട്ടിലോട്ട് കയറിയത് വലതുകാല് വെച്ചാ.
ഏത് കാല് വെച്ച് കയറിയാലും വേണ്ടുകയല്ല, അവക്കിഷ്ടമായല്ലോ, എനിക്കത് മതി. എങ്ങനെങ്കിലും ഈ കല്യാണം ഒന്ന് നടന്നു കഴിഞ്ഞാ ഏഴെട്ട് വർഷത്തേക്ക് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാം. നിങ്ങളൊന്ന് പോയി ചോദിക്കുന്നേ, കല്യാണം എപ്പോഴാണ് നടത്തുന്നതെന്ന്.
എന്തോന്ന് അത് കൊള്ളാം. അവൻ ഇങ്ങോട്ട് വന്നല്ലേ പെണ്ണ് ചോദിക്കേണ്ടത്. അപ്പൊ നമ്മൾ കുറച്ച് ഗമയൊക്കെ കാണിച്ച് ഒടുവിലങ്ങ് സമ്മതിക്കും.
നിങ്ങൾ അങ്ങോട്ട് ചെന്നാ മതി, അയാൾ ചോദിച്ചോളൂ. ഇപ്പൊ നമ്മളോട് എങ്ങനെയാ പറയുന്നതെന്ന് വിചാരിച്ചിരിക്കായിരിക്കും.
എന്നാലും എനിക്കൊരു വിലയില്ലേ ലക്ഷ്മിക്കുട്ടി?
ഓ, വിലയ്ക്ക് ഒരു കുറവും വരത്തില്ലെന്നേ. നിങ്ങളൊന്ന് പോയി നോക്ക്.
ആ, നീ ആ കൊടയും തോർത്തും എടുക്ക്. അയ്യോ, ദേ വരുന്നുണ്ട് ദുശകുനം. നാരായണ നാരായണ നാരായണ.
കത്തിന്റെ കാര്യം അമ്മാവൻ അറിഞ്ഞോ?
അറിഞ്ഞു.
എന്തു തോന്നി?
അവൾക്ക് നല്ല കാലം വന്നു എന്ന് തോന്നി.
മരിക്കാൻ നേരത്ത് അമ്മാവൻ എന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് മറന്നോ?
മറന്നിട്ടല്ല വാസുണ്ണി, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങുമ്പോ നിന്റെ അമ്മ എന്റെ അടുത്ത് വന്നു. ആങ്ങളെ രാരിച്ച എഴുന്നേൽക്ക്, കല്യാണത്തിന് മാത്രം പെൺകുട്ടികളുടെ അഭിപ്രായത്തിന് എതിര് നിൽക്കരുത്. നീ എനിക്ക് തന്ന വാക്ക് ദാ തിരിച്ചെടുത്തോ, ഞാൻ വാസുണ്ണിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും വാസു? മോനെ, മോരും വെള്ളം കുടിച്ചിട്ട് പോടാ. ലക്ഷ്മിക്കുട്ടിയെ, ഇനി ആ കൊടയും തോർത്തും കിടത്തും.
ആ, വരൂ. ഇവിടെ ഒന്നും കാണാറില്ലല്ലോ.
അതുകൊണ്ടല്ലേ വന്നത്.
ആയിരിക്കും.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
ആ, എനിക്കും. ആ, ഈ പടങ്ങളെല്ലാം കൊള്ളാം കേട്ടോ.
ആ അതെ,
പിന്നെ ഇത്തവണത്തെ കാലവർഷം വളരെ മോശം.
ആ അതെ അതെ.
ഉം. ഉം, ഉം.
പിന്നെ അല്ല, കുടിക്കാൻ കാപ്പി ചായ?
എന്താ എന്താ? ഏ, എനിക്കൊന്നും വേണ്ട, ഞാൻ വീട്ടിൽ നിന്നല്ലേ വരുന്നത്. ആ, ഇരിക്കൂ ഇരിക്കൂ. പിന്നെ എന്തൊക്കെയുണ്ട്?
ആ കൊള്ളാം.
കൊള്ളാമെന്നു. അപ്പോ ഞാൻ ഇറങ്ങിയിട്ട് വരാം.
ആ
അപ്പോ ഞാൻ പോയിട്ട് വരാം.
ഓ ശരി.
ഓ
ആ വല്ല അല്ല പ്രത്യേകിച്ച് വല്ലതും
ആ, എന്താ എന്താ? ആ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഇറങ്ങിന്നുള്ളൂ. ഞാൻ പോയിട്ട് വരാം. ഓ ഏ, എന്നെ വിളിച്ചോ?
ഇല്ലല്ലോ.
അല്ല, വിളിച്ചെന്ന് തോന്നി. ഓ.